Hey, welcome to talk with kanza. നമുക്കെല്ലാവർക്കും പ- നമ്മുടെ ദൈവം തമ്പുരാൻ ഓരോ കഴിവുകൾ തന്നിട്ടുണ്ട്. നമ്മുടെ ദൈവം തമ്പുരാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്യും, പക്ഷേ എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ ഞാൻ അവസരം തരൂല എന്നാണ്. അവസരം തരൂല എന്നല്ല, നമ്മുടെ സ്വയം നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ ചെയ്യണം എന്നാണ് നമ്മുടെ ദൈവം തമ്പുരാൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാ കാര്യത്തിന്റെയും പിന്നിൽ ഒരു ചോയ്സ് ഉണ്ട്. എല്ലാ കാര്യത്തിന്റെയും പിന്നിൽ ഓരോരോ ചോയ്സുകൾ ഉണ്ടാവും. ആ ചോയ്സ് നല്ല വഴിയായിട്ടുള്ള ചോയ്സ് തിരഞ്ഞെടുത്ത് എന്തൊക്കെ എന്തൊക്കെ കാണണം, എന്തൊക്കെ വായിക്കണം, എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പ്രവൃത്തികൾ നമ്മൾ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം, എല്ലാം അറിഞ്ഞിട്ട് ആ ചോയ്സ് ആരായാലും അതൊന്ന് പ്രതികരിക്കുകയുള്ളൂ. ആ ചോയ്സ് ആരായാലും അതൊന്ന് എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാ എല്ലാ കാര്യത്തിലും ഓരോരോ ചോയ്സ് ഉണ്ട്. നമ്മുടെ പലവരും ചോയ്സ് നോക്കൂല. എന്നിട്ട് എന്ത് ചെയ്യും? നമുക്ക് പറ്റിയ എല്ലാത്തിലും നമ്മൾ കയറി പിടി ചാടി പിടിക്കാൻ നോക്കും. ഞാനൊരു കാര്യം പറയാണ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങളെല്ലാ ഓപ്പർച്യൂണിറ്റീസും ഓപ്പർച്യൂണിറ്റീസും കിട്ടണമെന്ന് കരുതിയിട്ട് ചാടി പിടിക്കാൻ നോക്കും. പക്ഷേ ഒന്നുപോലും കിട്ടൂല. നേരെ മറിച്ചിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി മാത്രം തിരഞ്ഞെടുത്തിട്ട് അതിനു വേണ്ടി ചാടിയാൽ ഉറപ്പാണ് നിങ്ങൾക്ക് ആ ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്നുള്ളതാണ്. അപ്പം എന്താണ്, എല്ലാത്തിന്റെ പിന്നിലും ഓരോരോ ചോയ്സ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും നമ്മൾ ചാടി പിടിക്കാൻ നോക്കരുത്. ഒരൊറ്റ ഒന്ന് ഒരൊറ്റ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് നോക്കിയാൽ ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് എത്തും ചെയ്യും. അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയും ചെയ്യും. Thank you.